എന്തോ പരാതികൾ സ്വീകരിക്കാൻ ഞങ്ങളിങ്ങനെ പുറപ്പെട്ടതാണ് എന്ന മട്ടിലാണ് അദ്ദേഹം പറയുന്നതായി കണ്ടത്. പരാതികൾ ഇതിൻ്റെ ഭാഗമായി വരുന്നൊരു കാര്യം മാത്രമാണ്. പരാതികൾ സ്വീകരിക്കലല്ല ഇതിൻ്റെ പ്രധാന കാര്യം. പരാതികളെപ്പോഴും മന്ത്രിമാർ പോകുമ്പോൾ ആളുകൾ കൊടുക്കുമല്ലോ, അതിൻ്റെ ഭാഗമായി ആ കാര്യം നടക്കും. ഇത് നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കാനാണ്. ആ പ്രശ്നം പ്രധാനമായി നമ്മുടെ കേരളം നേരിടുന്ന അവഗണനയുണ്ട്, കേരളത്തിന് നേരെ കാണിക്കുന്ന വിവേചനമുണ്ട്. അത് കേന്ദ്ര സർക്കാരാണ് കാണിക്കുന്നത്. ആ ഭാഗം ജനസമക്ഷം അവതരിപ്പിക്കേണ്ടതുണ്ട്. അതേസമയം നമ്മുടെ നാട് എവിടെ എത്തി നിൽക്കുന്നു, ഇനി മുന്നോട്ട് എന്തൊക്കെ ചെയ്യാനുണ്ട്, സർക്കാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണ്, അതുകൂടി ഇവിടെ അവതരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് വേണ്ടത്ര മനസ്സിലാക്കാതെയുള്ള അവതരണമാണ് ഇവിടെ നടന്നത്. ബഹുമാനപ്പെട്ട ചാഴിക്കാടനും അത് വേണ്ടത്ര ഉൾക്കൊണ്ടതായി ഞാൻ കരുതുന്നില്ല. നിർഭാഗ്യകരമായി പോയി അത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നമ്മൾ കാണേണ്ടത് നമ്മുടെ നാടിൻ്റെ പൊതുവായ സ്ഥിതി, അത് വളരെ വലിയ തോതിൽ അപകടകരമായ അവസ്ഥയിലേക്ക് തള്ളിവിടാനാണ് കേന്ദ്ര ഗവൺമെൻറ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിന് ഇത്ര കടുത്ത സാമ്പത്തിക പ്രതിസന്ധി വന്നു ചേർന്നിട്ടുള്ളത്? അത് ഗൗരവമായി തന്നെ പരിശോധിക്കേണ്ടതാണ്. അതിനൊരു ഉത്തരം മാത്രമേ ഉള്ളൂ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിവേചനപരമായ സമീപനം കൊണ്ട്. ഇവിടെ മൂന്ന് തരത്തിലാണ് നമ്മുടെ സംസ്ഥാനത്തോട് വിവേചനം കാണിക്കുന്നത്. ഒന്ന്, കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള തുക കുടിശ്ശികയാക്കിക്കൊണ്ട്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള തുക എന്ന് പറയുന്നത് എന്തെങ്കിലും ദയ ചോദിക്കുന്നതല്ല, ഒരു ഔദാര്യത്തിന് നമ്മൾ യാചിക്കുന്നതല്ല, നമുക്ക് അർഹതപ്പെട്ടതാണ്. ഈ രാജ്യത്തിൻ്റെ ഒരു സംസ്ഥാനമാണ് നാം. ആ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകേണ്ട വിഹിതമുണ്ട്. ആ വിഹിതമാണ് തരാതിരിക്കുന്നത്. അതിനകത്താണ് വിവേചനപരമായ നിലപാട് സ്വീകരിക്കുന്നത്. അതിനകത്താണ് തോന്നിയതുപോലെയുള്ള വെട്ടിക്കുറവ് വരുത്തുന്നത്. ആ പ്രശ്നമാണ് നമ്മെ ഒന്ന് അലട്ടുന്നത്. മറ്റൊന്ന്, രാജ്യത്തിൻ്റെ റവന്യൂ വരുമാനത്തിലുള്ള പങ്ക്, അത് സാധാരണഗതിയിൽ വിവിധ സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു കൊടുക്കുന്നതാണ്. അതിലും തോന്നിയ പോലെയുള്ള കുറവ് വരുത്തുകയാണ്. ഇവിടെ സംസ്ഥാനവും കേന്ദ്ര ഗവൺമെൻറ്റും കൂടി നടപ്പാക്കുന്ന പദ്ധതികളുണ്ട്. ആ പദ്ധതികളിൽ കേന്ദ്രത്തിൻ്റെ വിഹിതം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അത് വലിയ തോതിൽ കുടിശ്ശികയാക്കുകയാണ്. ഭീമമായ കുടിശ്ശിക ഇപ്പോഴും കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തിന് മാത്രമല്ല, ഏതൊരിടത്തും ഭാവി പരിപാടികൾ നടപ്പാക്കുന്നതിന് ആവശ്യമായ പണം അത് കയ്യിലില്ലാതിരിക്കുമ്പോൾ വായ്പ എടുക്കേണ്ടതായിട്ട് വരും. വായ്പ എന്ന് പറയുന്നത് ഒരു നാടിന് ബാധ്യതയുണ്ടാക്കുന്ന ഒന്നല്ല. വായ്പ എടുക്കുന്നത് പദ്ധതികൾ നടപ്പാക്കാനാണ്. പദ്ധതി നടപ്പാക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി വരുമാനം ഉണ്ടാവും. ആ വരുമാനത്തിലൂടെ അത് തിരിച്ചടക്കാനും കഴിയും. പക്ഷേ നമുക്കിവിടെ വായ്പാ പരിധി വലിയ തോതിൽ വെട്ടിക്കുറക്കുകയാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കാനുള്ള കുടിശ്ശികയുടെ ഒരു കണക്ക് അത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുക. ഇപ്പോൾ UGCയുടെ ശമ്പള പരിഷ്കരണം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കി. ആ ഇനത്തിൽ 750 കോടി രൂപ നമുക്ക് ഇനിയും ലഭിക്കാനുണ്ട്. അത് തന്നിട്ടേയില്ല. എന്താണതിന് ന്യായം? നമ്മൾ നടപ്പാക്കി കഴിഞ്ഞ കാര്യമാണ്. നടപ്പാക്കി കഴിഞ്ഞ കാര്യം അത് ഇവിടെ സംസ്ഥാനത്തിന് അർഹത വരികയാണ്, അർഹതയുണ്ടാവുകയാണ്. പക്ഷേ നൽകാൻ തയ്യാറല്ല. അതോടൊപ്പം തന്നെ നഗരവികസന ഗ്രാന്റ് നമുക്ക് 700 കോടി രൂപ കുടിശ്ശികയായി കിടക്കുകയാണ്. ഗ്രാമവികസന ഗ്രാന്റിൽ 1260 കോടി രൂപ. നമ്മുടെ നെല്ല് സംഭരണം നാം നടത്തുന്നുണ്ട്. നെല്ല് സംഭരണം നടത്തുന്നത് എല്ലാ പൈസയും ആദ്യം സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ ബാങ്കുകളുമായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്നത്. ആ സംവിധാനത്തിലൂടെ കൃഷിക്കാർക്ക് പണം മുഴുവൻ കൊടുക്കുകയാണ്. അതിൻ്റെ പലിശയുടെ ഭാരം മുഴുവൻ സർക്കാരാണ്, സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. എന്നാൽ അതിലുള്ള കേന്ദ്രവിഹിതം അതിൻ്റെ ഭാഗമായി 790 കോടി രൂപ നമുക്ക് കിട്ടാൻ ബാക്കി കിടക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടാൻ അർഹതയുള്ളതാണിത്. അതേപോലെ തന്നെ വിവിധ ദുരിതാശ്വാസങ്ങൾക്ക് നാം 138 കോടി രൂപയുടെ കുടിശ്ശികക്കാരായിരിക്കുകയാണ്, നമുക്ക് കിട്ടാനുള്ളതാണ്. അതിനോടൊപ്പം തന്നെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫണ്ട് 69 കോടി രൂപ നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കാനുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് സ്പെഷ്യൽ അസിസ്റ്റൻസ് അതിൽ 1925 കോടി രൂപ.
ഇങ്ങനെ നോക്കിയാൽ ആകെ 5632 കോടി രൂപ നമ്മുടെ കേരളത്തിൻ്റെ കയ്യിൽ എത്തേണ്ടതാണ്. അതിൽ ചെലവിട്ട പണമാണ് അധികം. ആ പണം ഇപ്പോൾ തരാതെ ഇരിക്കുകയാണ്. അതേപോലെ തന്നെ രാജ്യത്തിൻ്റെ റവന്യൂ വരുമാനത്തിലുള്ള കേരളത്തിൻ്റെ പങ്ക് വലിയ തോതിൽ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. 1995 മുതൽ 2021 വരെയുള്ള 26 വർഷം കൊണ്ട് രാജ്യത്തിൻ്റെ പൊതുവരുമാനത്തിൽ നിന്ന് കേരളത്തിന് ലഭിക്കേണ്ട വിഹിതം ഏതാണ്ട് പകുതിയിൽ താഴെയായിരിക്കുകയാണ്. ഒരു സംസ്ഥാനമെന്ന നിലക്ക് നമുക്ക് ലഭിക്കേണ്ട വിഹിതം എങ്ങനെ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് നാം കാണേണ്ടത്. ഏത് തരത്തിൽ കേന്ദ്ര സർക്കാർ കുറക്കുന്നു എന്നതും ഇതിൽ പ്രധാനമാണ്. ഇപ്പോൾ 10ാം ധനകാര്യ കമ്മീഷൻ അത് 1995-2000 കാലമായിരുന്നു. അന്ന് നമുക്ക് 3.875% വിഹിതമായിരുന്നു അനുവദിച്ചിരുന്നത്. അതിൽ നിന്ന് ഇപ്പോൾ എവിടെയെത്തി? ഈ 2021-26 കാലത്തെ 15ാം ധനകാര്യ കമ്മീഷനായപ്പോൾ 1.92% താണു. നേരെ പകുതിയായി എന്നർത്ഥം. 3.8-ൽ നിന്ന് 1.9-ലേക്ക് താണു, നേരെ പകുതിയാക്കി ചുരുക്കി. അപ്പോൾ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട വിഹിതത്തിലാണ് ഈ കുറവ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വായ്പാ പരിധി വലിയ തോതിൽ വെട്ടിക്കുറച്ചിരിക്കുന്നു. അതിനു പുറമെ കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും വായ്പയെ കേരളത്തിൻ്റെ പൊതുകടത്തിൻ്റെ ഭാഗമായി കണക്കാക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് ആവശ്യമായത്ര ശേഷി നമ്മുടെ ഖജനാവിനില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ സംസ്ഥാനത്ത് വികസനം വലിയ തോതിൽ നടക്കണം. ആ വികസനം നടക്കണമെങ്കിൽ ബജറ്റിന് പുറമെ നമുക്ക് വികസനം നടത്താൻ പറ്റണം. അതായത് ഖജനാവിൽ നിന്നല്ലാതെ പണം ചെലവിടാനാവണം. അതിനാണ് ഒരു സാമ്പത്തിക സ്രോതസ് എന്ന നിലക്ക് കിഫ്ബിയെ പുനർജീവിപ്പിച്ചത്. ആ കിഫ്ബി 50,000 കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസനം 2016 മുതൽ 21 വരെയുള്ള 5 വർഷക്കാലം സംസ്ഥാനത്തുണ്ടാക്കാമെന്നാണ് കണക്കാക്കിയിരുന്നത്. പക്ഷേ അതിൽ കിഫ്ബിയുടെ ആ കണക്കനുസരിച്ച് 50,000 അല്ല, ആ കാലം പൂർത്തിയായപ്പോൾ 62,000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് നമുക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ സ്കൂളുകളായാലും ആശുപത്രികളായാലും നമ്മുടെ റോഡുകളായാലും പാലങ്ങളായാലും ഫ്ലൈ ഓവറുകളായാലും അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിന് ദേശീയപാത വികസനത്തിന് വേണ്ടി കൊടുക്കേണ്ടി വന്ന 5500 കോടിയിലധികം രൂപയായാലും ഇതെല്ലാം ഇതിലൂടെയാണ് നാം കണ്ടെത്തിയത്. വിവിധ പദ്ധതികൾക്ക് വേണ്ട തുക അതിലൂടെ കണ്ടെത്തി. അപ്പോൾ സംസ്ഥാന ബജറ്റിൻ്റെ ഭാഗമായുള്ള പ്ലാൻ വിഹിതവും ഇതും കൂടി ചേർന്നപ്പോൾ നല്ല വികസന അന്തരീക്ഷം കേരളത്തിലുണ്ടായി. വലിയ തോതിലുള്ള പുരോഗതി ആർജിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നാടിന് മാറാൻ കഴിഞ്ഞു.